നമസ്കാരം, ശ്രീജേഷാണ്, FRIENDS ACADEMY. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യാനുണ്ടായ സാഹചര്യങ്ങൾ, ബി ക്ലാസ് സൂപ്പർവൈസർ എന്ന് പറഞ്ഞ പോസ്റ്റിനെ കുറിച്ച്, ബി ക്ലാസ് സൂപ്പർവൈസറി എന്ന് പറഞ്ഞ പോസ്റ്റിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് എല്ലാവരെയും അറിയിക്കുന്നതിന് വേണ്ടിയിട്ടും, അതേപോലെ തന്നെ പല ആളുകളും ബി ക്ലാസ് സൂപ്പർവൈസറി പരീക്ഷ എഴുതുന്നതിൽ നിന്ന് മാറി നിൽക്കുന്ന സാഹചര്യങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ചും പറയുന്നതിന് വേണ്ടിയിട്ടാണ്. ഏറ്റവും കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബി ക്ലാസ് സൂപ്പർവൈസറി എന്ന് പറഞ്ഞ പോസ്റ്റിൻ്റെ പ്രാധാന്യം ഇലക്ട്രിക്കൽ സംബന്ധമായ ജോലി ചെയ്യുന്ന ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ റീസെൻ്റ്ലി നമുക്കുണ്ടായ ഒന്ന് രണ്ട് അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാം എന്നുള്ള തീരുമാനത്തിലെത്തിയത്. കാരണം ഈ ബി ക്ലാസ് സൂപ്പർവൈസറി പോസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു ലൈസൻസ് എടുത്ത ആളുകൾ അല്ലെങ്കിൽ ഈ പരീക്ഷ എഴുതിയ ആളുകൾ, ഇവർ ഈ ബി ക്ലാസ് സൂപ്പർവൈസറി പരീക്ഷ എഴുതാനുള്ള യോഗ്യതകളെക്കുറിച്ച് വേറൊരാൾ ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കാത്തൊരു സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു പരീക്ഷ എഴുതി പാസ്സായ ആളുകൾ പറയുന്നത് അവർ എല്ലാവരെയും ആ ഒരു ലെവലിലേക്ക് പൊക്കിക്കൊണ്ടുവരിക എന്നുള്ള ഒരു നല്ല ഉദ്ദേശത്തോടെയുള്ള ഒരു സംസാര രീതി ഇപ്പോഴും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കി വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്ന് രണ്ട് സന്തോഷ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട് ഈ ഒരു വീഡിയോയിലൂടെ. അത് നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്ന്, നമ്മുടെ ബി ക്ലാസ് സൂപ്പർവൈസർ എന്ന് പറഞ്ഞ പോസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു പരീക്ഷ എഴുതാൻ വേണ്ട യോഗ്യതകൾ ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, ഇതിലൊന്ന് മെൻഷൻ ചെയ്യാം. അതായത് 10ാം ക്ലാസ് പാസ്സായി ഒരു കോൺട്രാക്ടറെ കീഴിൽ നിങ്ങൾ അപ്രൻറ്റീസ് വയർമാനായിട്ട് രജിസ്റ്റർ ചെയ്ത് വയർമാൻ പെർമിറ്റ് എടുത്തിട്ട് നിങ്ങളൊരു കോൺട്രാക്ടറെ കീഴിൽ വീണ്ടും നമ്മൾ ആ പെർമിറ്റ് രജിസ്റ്റർ ചെയ്യണം. അങ്ങനെ രജിസ്റ്റർ ചെയ്ത് 4 വർഷം തികഞ്ഞാലാണ് നിങ്ങൾക്ക് ബി ക്ലാസ് സൂപ്പർവൈസറി പരീക്ഷ എഴുതാൻ കഴിയുക. ഇനി ITI കഴിഞ്ഞ് വയർമാൻ പെർമിറ്റ് എടുത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കോൺട്രാക്ടർ കീഴിൽ രജിസ്റ്റർ ചെയ്ത് 2 വർഷം തികഞ്ഞാലാണ് ബി ക്ലാസ് സൂപ്പർവൈസറി പരീക്ഷ എഴുതാൻ കഴിയുക. ഇനി 10ാം ക്ലാസ് തോറ്റവരാണെങ്കിൽ അവർക്ക് സി ക്ലാസ് ലൈസൻസ് ലഭിച്ച് 10 വർഷം തികഞ്ഞാൽ ബി ക്ലാസ് സൂപ്പർവൈസറി പരീക്ഷ എഴുതാം. നമ്മുടെ നാട്ടിൽ ഒരുപാട് ബി ക്ലാസ് കോൺട്രാക്ടർമാരുണ്ട്. അവരൊക്കെ ഒരു ബി ക്ലാസ് സൂപ്പർവൈസറെ വെച്ചുകൊണ്ട് കോൺട്രാക്ട് ലൈസൻസ് എടുത്തവരാണ്. അതിൽ ഒരുപാട് പേരെ എനിക്കറിയാം. ഒരുപാട് പേര് ഒരു വർഷം 2 വർഷം കഴിയുമ്പോൾ അവർക്ക് ആ ഒരു കോൺട്രാക്ട് ലൈസൻസ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്ത സാഹചര്യം വന്നിട്ട് ഒഴിവാക്കി നമ്മുടെ ഇലക്ട്രിക്കൽ സംബന്ധമായ മേഖലയിൽ നിന്ന് മാറി നിൽക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന് കാരണങ്ങൾ ഒരുപാടാണ്. ഒന്ന്, സൂപ്പർവൈസർ ഒരു ജോലി കിട്ടി പോവുക, അതല്ലെങ്കിൽ സൂപ്പർവൈസർ ബെറ്റർ ഒരു വേറൊരു ആള് അതിനേക്കാൾ കൂടുതൽ പേയ്മെൻറ്റ് കൊടുക്കുക എന്ന് പറയുമ്പോൾ അങ്ങോട്ട് മാറുന്ന സാഹചര്യം. ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഈ കോൺട്രാക്ട് ലൈസൻസ് എടുത്ത ആളുകൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ബി ക്ലാസ് സൂപ്പർവൈസറി പരീക്ഷ എഴുതാൻ തയ്യാറാവുകയാണെങ്കിൽ നിങ്ങൾ പരീക്ഷ അത്യാവശ്യം നല്ലോണം പഠിക്കാനുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, നമ്മൾ പറയുന്നത് പോലെ പഠിക്കാൻ തയ്യാറാവണം. 2 തിയറി പരീക്ഷയും ഒരു പ്രാക്ടിക്കൽ പരീക്ഷയാണുള്ളത്. അതിൽ നിങ്ങൾ ഒരു മുഴുവൻ ദിവസവും അതേപോലെ തന്നെ ആഴ്ചയിൽ 2-3 മണിക്കൂർ നിങ്ങൾ വീട്ടിലും മാറ്റിവെക്കാൻ തയ്യാറാവുകയാണെങ്കിൽ നിങ്ങൾക്കും ബി ക്ലാസ് സൂപ്പർവൈസർ ആവാം. അങ്ങനെ നിങ്ങൾ ബി ക്ലാസ് സൂപ്പർവൈസറി ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ ഉള്ള ഗുണം, നിങ്ങൾക്ക് തന്നെ കോൺട്രാക്ട് ലൈസൻസ് എടുക്കാൻ കഴിയും. നമ്മുടെ കീഴിൽ നമുക്ക് വയർമാന്മാരെ മാത്രം ആഡ് ചെയ്താൽ മതി, സൂപ്പർവൈസർമാരെ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു. നമുക്കൊരാളേനെ വേറൊരാളേനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു സാഹചര്യം അവിടെ ഒഴിവാവുകയാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഈ ബി ക്ലാസ് സൂപ്പർവൈസറി ക്ലാസ്സിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ പരീക്ഷയെക്കുറിച്ച് വിളിക്കുന്ന ആളുകൾ ഒരുപാട് പേര് വിളിക്കാറുണ്ട്. ടഫാണോ, എന്നെ കൊണ്ട് പറ്റുമോ എന്നൊക്കെ ചോദിച്ച് വിളിക്കാറുണ്ട്. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് 14/9/2024. നമ്മളീ പറയുന്ന ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം നിങ്ങൾ തീരുമാനമെടുക്കുക. നിങ്ങൾക്ക് 2025 ജനുവരി 1 വരെ നമ്മൾ സമയം തരികയാണ് നിങ്ങൾക്ക് ആലോചിക്കാൻ. നിങ്ങൾ ആലോചിച്ച് തീരുമാനമെടുത്താൽ മതി. നമ്മൾ ഒരാളെയും നമ്മൾ നിർബന്ധിക്കുന്നില്ല. നമ്മുടെ ഉദ്ദേശം, FRIENDS ACADEMY യുടെ ഉദ്ദേശം, നിങ്ങൾ അതായത് ഇലക്ട്രിക്കൽ സംബന്ധമായ ജോലി ചെയ്യുന്ന ആളുകൾ അവരുടെ നിലവാരം, അവർ ജോലി ചെയ്യുന്ന നിലവാരം ഉയർത്തുക, അതേപോലെ തന്നെ അവരുടെ ജീവിത നിലവാരം ഉയർത്തി കൊണ്ടുവരിക എന്നുള്ളൊരു കൺസെപ്റ്റോട് കൂടിയാണ് നമ്മൾ എല്ലാ സ്ഥലങ്ങളിലും ക്ലാസ്സുകൾ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കിട്ടിയ ഒരു ഫീഡ്ബാക്ക് വെച്ച് പല ആളുകൾക്കും പേടിയാണ്, പരീക്ഷ ജയിക്കുമോ എന്ന പേടി. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ പറഞ്ഞു 14/9/2024 നിങ്ങൾക്ക് 2025 ജനുവരി 1 വരെ നമ്മൾ സമയം തരികയാണ്. നിങ്ങൾ ബി ക്ലാസ് സൂപ്പർവൈസറി പരീക്ഷ എഴുതാൻ തയ്യാറാവുകയാണെങ്കിൽ നമ്മൾ ട്യൂഷൻ ഫീസ് വാങ്ങുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഒരു തവണ നിങ്ങൾ തോറ്റു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തൊട്ടടുത്തൊരു ചാൻസിലും പരീക്ഷ എഴുതാനുള്ള അവസരം നമ്മൾ ആൾറെഡി തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തരുന്ന ഒരു പുതിയ അവസരം, നിങ്ങൾ വയർമാൻ പെർമിറ്റ് എടുത്ത് 4 വർഷം കണ്ടിന്യൂസ് ആയിട്ട് രജിസ്റ്റർ ചെയ്ത ആളാണെങ്കിൽ നിങ്ങൾ ബി ക്ലാസ് സൂപ്പർവൈസറി പരീക്ഷ എഴുതാൻ തയ്യാറാവുകയാണെങ്കിൽ, നിങ്ങൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾ 2020 ഒരു വയർമാൻ പെർമിറ്റ് എടുത്തു, നിങ്ങൾ 2021 നിങ്ങൾക്ക് പെർമിറ്റ് കയ്യിൽ കിട്ടി, നിങ്ങൾ രജിസ്റ്റർ ചെയ്തു, നിങ്ങൾക്ക് 2025 4 വർഷം തികയാണ്. അന്ന് നിങ്ങൾ പറയുകയാണ്, നിങ്ങൾ ധൈര്യത്തോടെ പറയുകയാണ്, സാർ എനിക്ക് ബി ക്ലാസ് സൂപ്പർവൈസറി പരീക്ഷ എഴുതണം, അതിനെന്താണ് ചെയ്യേണ്ടത് എന്ന് നമ്മളെ ചോദിച്ച് വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ തരുന്ന അവസരം, നിങ്ങൾ 2 തവണ പരീക്ഷ എഴുതിക്കോളൂ. എന്നിട്ടും നിങ്ങൾ തോൽക്കുകയാണെങ്കിൽ തൊട്ടടുത്ത ചാൻസിൽ നിങ്ങൾക്ക് സി ക്ലാസ് ലൈസൻസ് ലഭിക്കുന്നതിനുള്ള എല്ലാ കാര്യങ്ങളും, മുഴുവൻ കാര്യങ്ങളും FRIENDS ACADEMY തികച്ചും സൗജന്യമായിട്ട് ചെയ്തു തരും. നിങ്ങൾക്ക് മീറ്റേഴ്സ് വാങ്ങിക്കേണ്ട, അതേപോലെ തന്നെ ഇൻ്റർവ്യൂവിന് ചലാൻ അടയ്ക്കേണ്ട, അതേപോലെ തന്നെ ഇൻ്റർവ്യൂവിന് വേണ്ട ക്ലാസ്സിന് ഫീസ് അടയ്ക്കേണ്ട. ഇതൊന്നും ചെയ്യാതെ നിങ്ങളെ ഞങ്ങൾ സി ക്ലാസ് ലൈസൻസ് ഉള്ള ആളാക്കി തരും. ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ വയർമാൻ പെർമിറ്റ് എടുക്കുക. പെർമിറ്റ് എടുത്ത ഉടനെ നിങ്ങൾ 2020 പെർമിറ്റ് എടുത്തതെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് എന്നാണോ പെർമിറ്റ് കിട്ടിയത് അതിന് എത്രയും പെട്ടെന്ന് നിങ്ങളൊരു കോൺട്രാക്ടറെ കീഴിൽ രജിസ്റ്റർ ചെയ്യുക. അങ്ങനെ രജിസ്റ്റർ ചെയ്ത് 4 വർഷം കഴിഞ്ഞ ഉടനെ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ബി ക്ലാസ് സൂപ്പർവൈസറി പരീക്ഷ എഴുതാൻ തയ്യാറാവുക. 2 അവസരം നമ്മൾ തരും. നമ്മൾ പറയുന്നത് പോലെ നിങ്ങൾ പഠിക്കണം. നിങ്ങൾ പഠിക്കാൻ വേണ്ടി തയ്യാറാവണം, എഴുതാനും വായിക്കാനും തയ്യാറാവണം. ആഴ്ചയിൽ ഒരു മുഴുവൻ ദിവസം നിങ്ങൾ മാറ്റിവെക്കാൻ തയ്യാറാവണം. എന്നിട്ട് നിങ്ങൾ ബി ക്ലാസ് സൂപ്പർവൈസറി പരീക്ഷ തോൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സി ക്ലാസ് ലൈസൻസ് എടുക്കാൻ ഒരു രൂപ പോലും ചെലവ് വരില്ല. നിങ്ങൾ ആലോചിച്ചോളൂ. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, നമുക്ക് എന്തെങ്കിലും എങ്ങനെങ്കിലും ചെയ്യാൻ താല്പര്യമില്ല. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും ഇലക്ട്രിക്കൽ സംബന്ധമായ ടെക്നീഷ്യന്മാരെ അവരുടെ ജീവിത നിലവാരം ഉയർന്നു വരുന്നതിന് വേണ്ടിയിട്ട്, ഉയർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട്, അവരും സമൂഹത്തിൽ നല്ല രീതിയിൽ വളർന്നു വരുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ തീരുമാനമെടുത്തിരിക്കുകയാണ് ഈ ഒരു അവസരം. ഇനി ITI കഴിഞ്ഞവരാണെങ്കിലും അവർക്കും ഉണ്ട് അവസരം. ഇനി സി ക്ലാസ് ലൈസൻസ് ലഭിച്ച് കറക്റ്റ് 10 വർഷം തികഞ്ഞവരാണെങ്കിലും അവർക്കും ഉണ്ട് അവസരം. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്, എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് എന്നുള്ളത് ചെയ്തത് എന്നുള്ളത് മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾ ബി ക്ലാസ് സൂപ്പർവൈസറി പരീക്ഷ എഴുതാൻ വേണ്ടി മുന്നോട്ട് വരിക. നമ്മൾ പറയുന്നത് പോലെ നിങ്ങൾ പഠിക്കാൻ തയ്യാറാവുക. അപ്പോൾ മറക്കണ്ട, നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. അതേപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ ഷെയർ ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾ അറിയുന്ന ബി ക്ലാസ് സൂപ്പർവൈസറി പരീക്ഷയെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്ന എല്ലാവരിലേക്കും എത്തിക്കുകയും വേണം. Okay, thank you.